കോലത്തിരിയുടെ തെയ്യത്തട്ടകത്തിൽ ക്ഷേത്രമേള വസന്തപ്പെരുക്കം. ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിലാണ് ഇക്കുറി വാദ്യകുലപതികളുടെ മേളപ്പെരുക്കം. 24 വർഷം തൃശൂർ പൂരം മേളപ്രമാണിയായിരുന്ന പത്മശ്രീ പെരുവനം കുട്ടന്മാരാറും പ്രശസ്ത വാദ്യകലാകാരനായ ചെറുതാഴം ചന്ദ്രനും ചിറക്കൽ നിതീഷും ഒറ്റപ്പാലം ഹരിയും തീർത്ത താളപ്പെരുക്കം മേളാസ്വാദകർക്ക് ഹരം പകർന്നു. ചൊവ്വാഴ്ച രാവിലെ നടന്ന കാഴ്ചശീവേലിക്ക് തൃശൂർ പൂരം മേള കുലപതി പെരുവനം കുട്ടന്മാരായിരുന്നു പഞ്ചാരിമേളം നയിച്ചത്. മേള കുലപതിയുടെ വലത്ത് ചെറുതാഴം ചന്ദ്രന്മാരാറും ഇടത്ത് ചിറക്കൽ നിതീഷും തിരുമുറ്റത്ത് അണിനിരന്നതോടെ കുഴലും കൊമ്പും ഇലത്താളവുമായി വാദ്യകലാകാരന്മാരും കടലായി ശ്രീകൃഷ്ണന്റെ ശീവേലി തിടമ്പേറ്റി ഗജവീരൻ തളാപ്പ് പ്രസാദും. തിരുമുറ്റത്തണിനിരന്ന വാദ്യകലാകാരന്മാരെ ചേർത്ത് പിടിച്ച് ഇടവും വലവും നോക്കി പെരുവനം പതിയെ പതിയെ കൊട്ടിക്കയറി. ഒപ്പം താളം പിടിച്ച് ആസ്വാദകരും. കടലായി തിരുമുറ്റം പിന്നെ പൂരമേള പെരുക്കത്തിലായി.
സന്ധ്യയ്ക്ക് നടന്ന കാഴ്ച ശിവേലിക്കും പഞ്ചവാദ്യം നയിച്ചത് ഒറ്റപ്പാലം ഹരിയും പഞ്ചാരിമേളം നയിച്ചത് പെരുവനം കുട്ടന്മാരാരുമായിരുന്നു. മേളകുലപതിക്കൊപ്പം സെൽഫി എടുക്കാൻ ഭക്തരും ആസ്വാദകരും തിക്കിത്തിരക്കി. ആസ്വാദകരുടെ സെൽഫി മോഹം ആഗ്രഹം സാധിച്ചപ്പോൾ ഏവർക്കും സന്തോഷമായി. ചിറക്കലിലെ ഭക്തസംഘമായ ഓം സേവകായിരുന്നു ഉത്സവമേളത്തിന് ഇക്കുറി മേളകുലപതികളെ അണിനിരത്തിയത്. ഓം സേവക് സാരഥികളുടെ ഉപഹാരം ചിറക്കൽ കോവിലകം പ്രതിനിധി സി കെ സുരേഷ് വർമ്മ പെരുവനം കുട്ടന്മാരാർക്കും ചെറുതാഴം ചന്ദ്രന്മാരാർക്കും ചിറക്കൽ നിതീഷിനും ഒപ്പം അണിനിരുന്ന വാദ്യകലാകാരന്മാർക്കും സമ്മാനിച്ചു. പ്രസിദ്ധമായ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വരുന്നത് തന്നെ ആദ്യമാണെന്നും ഉത്സവമേളത്തിൽ കൊട്ടാൻ സാധിച്ചത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണെന്നും പെരുവനം പറഞ്ഞു.
കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം ആദ്യമായിട്ടൊക്കെ കാണുന്നത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ദർശനം കിട്ടിയ പോലെയാണ്. കടലായി കൃഷ്ണനെ കൊടിമര ചോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. അതേപോലെ അലങ്കാരങ്ങളും എല്ലാം. ക്ഷേത്രം അതിമനോഹരം. ഇത്രയും പ്രശസ്തങ്ങളും പ്രൗഢഗംഭീരമായ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് വരിക എന്ന് പറയുമ്പോൾ എന്റെ മനസ്സ് ഇതിനു മുമ്പ് വരണം എന്നാണ് തോന്നിയത്. ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ ആസ്വാദകരൊക്കെ മേളം കേൾക്കാനും അതുപോലെ തന്നെ മീഡിയയിൽ കൂടിയൊക്കെ നമ്മളെ കണ്ടിട്ടുള്ള ആ ഒരു പരിചയം, സ്നേഹം, ഈ സ്നേഹം തന്നെയാണ്, ഈ അടുപ്പാണ് ഇവിടെ ഇനിയും കൂടെ കൂടെ വരാൻ മനസ്സിൽ മോഹം നൽകുന്നത്.
കടലായി കൊടിമരത്തിൻ കീഴിൽ നിന്ന് ശ്രീലകത്തേക്ക് നോക്കി തൊഴുതപ്പോൾ സാക്ഷാൽ ഗുരുവായൂരിൽ നിൽക്കുന്ന പ്രതീതി തനിക്കുണ്ടായെന്നും പെരുവനം തുടർന്നു പറഞ്ഞു. പഞ്ചാരിമേളം കാണാനെത്തിയ ആസ്വാദകരുടെ സന്തോഷവും ആ സ്നേഹവായ്പും കണ്ടപ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് മേളം കൊട്ടാൻ സാധിക്കട്ടെ എന്നാണ് തന്റെ പ്രാർത്ഥനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച വൈകുന്നേരം ചെറുതാഴം വിഷ്ണുരാജ് മാരാർ, കാഞ്ഞിരങ്ങാട് അരുൺരാജ് മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ടത്തായമ്പകയും രാത്രി 11-ന് ചെറുതാഴം ചന്ദ്രൻ മാരാറും ചിറക്കൽ നിതീഷും നയിച്ച പാണ്ടിമേളവും ഉണ്ടായി. പ്രശസ്ത വാദ്യകലാകാരന്മാരായ കലാനിലയം ഉദയൻ നമ്പൂതിരി, മട്ടന്നൂർ ശ്രീകാന്ത് മാരാർ, മട്ടന്നൂർ ശ്രീരാജ് മാരാർ എന്നിവർ കഴിഞ്ഞ ദിവസങ്ങളിൽ മേളത്തിനെത്തിയിരുന്നു. 7 ദിവസമായി നടന്നുവരുന്ന ചിറക്കൽ കടലായി ക്ഷേത്ര മഹോത്സവം ബുധനാഴ്ച രാത്രി ആറാട്ടോടെ സമാപിക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.